ഹായ്, ഞാൻ ഡോക്ടർ ഫരീദ് റഹ്മാൻ, ഡിമെൻഷ്യ സ്പെഷ്യലിസ്റ്റാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഓർമ്മക്കുറവുള്ള ആളുകളിൽ അല്ലെങ്കിൽ മറവി രോഗം കൂടുതൽ ബാധിച്ച ആളുകളിൽ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവരുടെ ഓരോ ലക്ഷണത്തിനനുസരിച്ചിട്ട് അവർ കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ എങ്ങനെ നേരിടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഡിമെൻഷ്യയിലെ ഓരോ സ്റ്റേജസിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പെരുമാറാൻ. ഉദാഹരണത്തിന് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് പറയും. അതേപോലെ തന്നെ സ്ഥിരമായിട്ട് വെക്കുന്ന സാധനങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വെക്കും, ആ വെച്ച സ്ഥലം പിന്നെ മറന്നു പോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഈ സമയത്ത് അല്ലെങ്കിൽ ഈ സ്റ്റേജിൽ നമ്മളിപ്പോൾ അവരോട് പറയാം, നിങ്ങളിത് മറന്നു പോയതാണ്, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമുക്ക് തിരഞ്ഞു നോക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അവർക്ക് അംഗീകരിക്കാൻ പറ്റും. കാരണം അവർക്ക് ഓർമ്മക്കുറവുണ്ടെന്നുള്ള കാര്യം അവർക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നത് കൊണ്ടാണ്. പക്ഷേ ഇനി സെക്കൻഡ് സ്റ്റേജിലോട്ട് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓർമ്മക്കുറവുള്ളൊരു വിഷയം തന്നെ അവർ മറന്നു പോകും. അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ടും അത് മറ്റുള്ളവർ എടുത്ത് കൊണ്ടുപോയതാവും എന്നുള്ള രീതിയിലൊരു സംശയം ഉണ്ടാവും, അല്ലെങ്കിൽ ഓരോരോ തോന്നലുകൾ, അങ്ങനെയുള്ളൊരു ആങ്സൈറ്റി ഒക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അത് ചിലപ്പോൾ ഉപ്പയോ അല്ലെങ്കിൽ അച്ഛനമ്മ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വെച്ചതായിരിക്കും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതൊരു ആർഗ്യുമെൻറ്റിന് വഴി വയ്ക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് അവരല്ല, വേറെ ആരോ എടുത്ത് വെച്ചതാണെന്ന രീതിയിലായിരിക്കാം. പക്ഷേ നമ്മൾ അത് അവർ മറന്നു വെച്ചതാണെന്ന രീതിയിൽ പറയുന്ന സമയത്ത് അത് അവർ അംഗീകരിക്കില്ല. ഞാനവിടെ വെച്ചിട്ടില്ല, എനിക്കറിയാം എൻ്റെ സ്ഥലം എവിടെയാണ് വെച്ചതെന്നുള്ള രീതിയിലാണ് അവർ പെരുമാറ്റം ഉണ്ടാവുക. അപ്പോൾ ഈ